തന്നെ ഒരു മുസ്ലിം വിരോധിയായി കണ്ട് ലീഗ് വേട്ടയാടുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു. ലീഗുകാർ തന്നെ തേജോവധം ചെയ്തു. ലീഗ് മലപ്പുറം പാർട്ടിയെന്നും എല്ലാം മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മണി പവറും മസിൽ പവറും മാൻ പവറും ഉപയോഗിച്ച് ലീഗുകാർ എസ് എൻ ഡി പി യോഗത്തെ തകർക്കാൻ ആളും അർത്ഥവും നൽകിയതായും വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു.
മണി പവറും മസിൽ പവറും മാൻ പവറും ഉണ്ട് എന്നുള്ള തോന്നലോടുകൂടി ആരോട് എന്തും ചെയ്യാനുള്ള ഉള്ള അഹങ്കാരം. അതല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്ത് ഉമ്മൻചാണ്ടി ഇരിക്കെ മുഖ്യമന്ത്രിയോട് ആലോചിക്കാതെ അവരുടെ മന്ത്രിമാരെ പ്രഖ്യാപിക്കുകയും വകുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്ത അഞ്ചാം മന്ത്രിയും കൂടെ എടുത്ത കേരളത്തിലല്ല ഇന്ത്യയിൽ അങ്ങനെ ഒരു ചരിത്രമുണ്ടോ ജനാധിപത്യത്തിൽ? ഞങ്ങളാരും ഒരു ജാതിക്കെതിരല്ല. ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന എന്നെ ഒരു ജാതിയുടെ, പ്രത്യേകിച്ചും ഒരു മുസ്ലിം വിരോധിയായിട്ട് കണ്ടുകൊണ്ട് എന്നെ വേട്ടയാടാൻ തുടങ്ങുന്നു കൊണ്ടിരിക്കുന്നു ലീഗുകാർ. വേറെ മുസ്ലിങ്ങളിലെ പെട്ട് വേറെ ആരുമില്ല, ലീഗുകാർ.